ജൂലീനെ കാണാം. ജൂലി, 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 ജൂലിട്ടി, വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ജൂലി. ഇതാണ് ഞങ്ങളുടെ വീട്ടിലത്തെ ജൂലി. എനിക്ക് പിള്ളേരെയൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനാണ് എനിക്ക് കൂട്ട്. കണ്ടോ, നെഞ്ചത്തൊക്കെ കൈ വെച്ചിട്ടാണ് അവനിരിക്കണത്. കണ്ടോ ജൂലി, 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 ചിക്ക് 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 ചിക്ക്. ഇറങ്ങ്, താഴത്ത് കൈ വെക്ക്, താഴത്ത് കൈ വെക്ക്, താഴത്ത് കൈ വെക്ക്. ഐ ആ കാല് വെക്കട്ടെ, കാല് വെക്കട്ടെ, പുറത്ത് കാല് വെക്കട്ടെ, കാല് വെക്കട്ടെടാ. ഡാ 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 ഡാ. എന്താ നിനക്ക് വേണ്ടത്? നിനക്ക് വേണ്ട? ഏ എന്താ വേണ്ടത്? ഏ ടാ, നിനക്കെന്താ വേണ്ടതെന്ന്? നിനക്ക് കാല് കയറ്റി വെക്കട്ടെ. അവിടെ നിൽക്കോ, ഒതുങ്ങി നിൽക്ക്, ഒതുങ്ങി നിൽക്ക്, കാല് വെക്കട്ടെ. ഐ ആ ഒതുങ്ങി നിൽക്ക്, ഒതുങ്ങി നിൽക്കടാ, കാല് വെക്കട്ടെടാ. ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്, എന്നാലേ കാല് നേരെ വെക്കാൻ പറ്റുള്ളൂ. ആ പാദസരമൊക്കെ വേഗം കടിച്ചെടുത്തോ, അപ്പോൾ പിന്നെ ഇടാതെ കഴിഞ്ഞല്ലോ.
ഉം. അതിന് പാദസരം മതി. ഉം. ഇതിലുമുണ്ട് പാദസരം. എടുത്തോ. എന്നാ എടുത്തോ. എന്നാ ടും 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 ടും. ഞാൻ ഇട്ടിട്ടോ. ശേഖട്ടോ. ശേഖർ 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 ശേഖർ. ഈ കൈ ശേഖർ. നീ കൈ, നീ കൈ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കുതാ. ആ, ഇനി കുറച്ച് നേരം അങ്ങനെ നിൽക്ക്, കാല് കയറ്റി വെക്കട്ടെ. ആ, നിൽക്ക് കേട്ടോ.